ഞാൻ അവനെ അവനെ കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷൻ തീരുമാനിച്ചില്ലായിരുന്നില്ല അതിനിടയിൽ അവൻ വിചാരിച്ചു അപ്പോഴാണ് അതിന്റെ സിനിമ ഹിറ്റ് ഹിറ്റാണെന്ന കാര്യം അപ്പൊ ഒരുപാട് സന്തോഷം ദീപു കുഞ്ഞരാമണത്തിന്റെ റൈറ്ററാണ് അപ്പൊ ദീപുട കയ്യിൽ കുറെ വർഷങ്ങളായി ദീപു കയ്യില് വെച്ചാൽ ദീപു തോപ്പ് ചീട്ട് പോലെ വെച്ച സിനിമയാണ് സിനിമ ഡിപിന്റെ ആദ്യ സിനിമ മുതുകുരുടെ ഒരു ഒരു കഥാപാത്രമാണ് എനിക്ക് യോഗി ബാബു ചെയ്ത പരിപാടിക്ക് വേണ്ടിട്ടാണെന്ന് തോന്നുന്നു ഏതൊരു പരിപാടിക്ക് വേണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റില്ല വിളയിക്കാൻ പറ്റില്ല ബേസിന്റെ സുഹൃത്തായിട്ട് അവസാനം വരുന്നത് അല്ലെ അപ്പോ അന്ന് വിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റില്ല എന്തായാലും അല്ല അന്ന് ബിബിൻറെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാരും ഉള്ളത് കൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന് വേറെ ഒരു പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്ന് അത് ചെയ്യാൻ പറ്റിയില്ല പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ അപ്പൊ അവൻ പ്രകൃതി ഞാന് എന്റെ സക്സസ് കൺഗ്രാചുലേറ്റ് അവൻ അങ്ങനെ എന്തായാലും അപ്പോഴാണ് അറിയുന്നത് ഇതിനോടൊപ്പം തന്നെ ഞാൻ സിനിമ ഹിറ്റാണെന്ന് ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ കൺഗ്രാചുലേഷൻസ് അറിയിച്ചു അപ്പൊ ഇനി അവനെ മത്സരം വേണ്ടല്ലോ ഇനി ഇനി തിരിച്ചു വരുമ്പോഴേക്ക് ഞാൻ അവനെ തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ ഒരു ഒരു ൈസി പോലെ നടപടി പട്ടണം എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഒന്ന് ഒരുപ്പിച്ചു നിൽക്കാന്നുള്ള തീരുമാനം സന്ധ്യ സന്ധ്യ